ഓക്കെ, നമുക്കൊന്ന് സവാള അച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ ഒരുപാട് ചെറുതാക്കിയൊന്നും അരിയണ്ട കേട്ടോ, ഇത്തിരി കട്ടിയിൽ അരിഞ്ഞെടുക്കാം. അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനെ ഒന്ന് വിടർത്തി വിടർത്തി എടുക്കണം. അപ്പോൾ അതെല്ലാം അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. ഒരു 3 സബോള എടുത്തിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കണ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് തോന്നി. നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കണതാണ്. നമുക്കൊന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണ്ടല്ലോ എല്ലാവരും. കയ്യിൽ തന്നെ ഇടല്ലേ. നമുക്കൊന്നൊരു എല്ലാവരും ഉണ്ടാക്കി കണ്ടിട്ട് കൊതിപ്പിച്ചൊരു അച്ചാറാണ് കേട്ടോ. നമുക്ക് സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 വലിയ സവോള, 3 വലിയ സവോള അരിഞ്ഞതാണ്. അതിരി കട്ടിയിൽ അരിഞ്ഞതാട്ടാ, അങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞതൊന്നുമല്ല. നമുക്കതിലേക്ക് നല്ല 5-6 പച്ചമുളക് നൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പോരെങ്കിൽ നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ടിടാം. ഇത് കല്ലുപ്പ് പൊടിച്ചതാണ്, അത് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് തിരുമ്പാട്ടാ, കൈ കൊണ്ട് ഒന്ന് തിരുമ്പി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ചൊറുക്കൊഴിക്കണം. നന്നായി കൈ കൊണ്ട് തിരുമ്പി ഒന്ന് ഇതൊക്കെ ഒന്ന് വിടർത്തി വിടർത്തി എടുക്കാം. ഒരു ഇതൊക്കെ വിടർന്നിട്ടുണ്ട് അരിയുമ്പോൾ തന്നെ, എന്നാലും ഒന്നും കൂടി ഒന്ന് വിടർത്തിയെടുക്കാം. നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. ഒന്നുകൂടി തിരുമ്പി യോജിപ്പിക്കാം. അതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി കുറച്ച് വരുന്നുണ്ട്. നമ്മൾ തിരുമ്പിയപ്പോൾ തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് കൈയൊന്ന് കഴുകിയെടുക്കട്ടെ. നമ്മളിതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരട്ടെ. കൂടെ 2 ടീസ്പൂൺ മറ്റേ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കായപ്പൊടിയും ഉലുവാപ്പൊടിയും കായപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വറ്റൽമുളക്. അധികം സംഭവങ്ങളൊന്നും വേണ്ട. എണ്ണ നന്നായി ചൂടായിക്കോട്ടെ. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
ഒരു മൂന്നാല് വറ്റൽമുളക് ചെറുതായി മുറിച്ചതിട്ട് കൊടുക്കാം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് മൂത്തോട്ടെ. നമുക്കിത് അങ്ങനെ തന്നെ നമ്മുടെ ഈ സവോളക്കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നോക്കാം. ഉപ്പ് ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊന്ന് നോക്കട്ടെ, ടേസ്റ്റും നോക്കട്ടെ, ഉപ്പും നോക്കട്ടെ. അപ്പോൾ ഉപ്പ് ഇത്തിരി കുറവുണ്ടായിരുന്നു, അപ്പോൾ അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് 2 ദിവസം കഴിഞ്ഞിട്ട് എടുക്കണം എന്നാണ് പറയണത്. അപ്പം എന്തായാലും ഇപ്പോൾ ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ടച്ചിങ്സ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് നല്ലതാണ് എന്നാണ് പറയണത്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്കിതിനെ ഉപയോഗിക്കാം ചോറിലേക്ക്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. എന്തായാലും നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം. നാളേക്ക് ഇതൊന്നും കൂടി പാകമായിട്ട് കിട്ടൂല. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റ്. അത് പച്ചക്കറിയൊക്കെ മാത്രമുള്ളപ്പോഴൊക്കെ അതിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ടേസ്റ്റ് നോക്കിയപ്പോൾ നന്നായിട്ടിരിക്കുന്നു കേട്ടോ, അടിപൊളി. അങ്ങനെ നമുക്ക് അച്ചാർ എന്തായാലും ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം. ഇന്ന് എടുത്ത് വയ്ക്കണില്ല, ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് വയ്ക്കണുള്ളൂ കേട്ടോ. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഇത് ഫ്രിഡ്ജിലേക്ക് ആക്കി വയ്ക്കാം. അപ്പോഴേക്കും ഇതൊന്നും കൂടി സെറ്റാവുമല്ലോ പുറത്തിരുന്ന്. ഫ്രിഡ്ജിലിരുന്നാൽ ചിലപ്പോൾ ഇത് പാകമായി കിട്ടില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് എടുത്ത് വയ്ക്കാം. എന്തായാലും അടിപൊളി ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ഉണ്ടാക്കാത്ത ആൾക്കാർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം കേട്ടോ. കുറച്ച് ചോറിട്ട് വരട്ടി തിന്നാൻ നല്ല രസമുണ്ടാവും.